വളരെ സന്തോഷത്തോടു കൂടിയാണ് സർക്കാരിന്റെ ഭക്ഷ്യമന്ത്രി എന്ന നിലയിൽ തലസ്ഥാനത്തെ മാധ്യമ സുഹൃത്തുക്കളെ കാണാൻ കഴിയുന്നത്. ഏറെ വിമർശനവും ഏറെ പ്രതിഷേധവുമെല്ലാം കഴിഞ്ഞ ഓണക്കാലത്ത് നമ്മൾ ഏറ്റുവാങ്ങിയ ഒരു കാര്യം നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് എന്ന നിലയിൽ ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടെ എല്ലാ അവശ്യ വസ്തുക്കൾക്കും ഉൽപ്പാദക സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നവരാണ് നമ്മൾ. ഇത് സ്വാഭാവികമായും വിലക്കയറ്റത്തിന് ഇടയാക്കുമെന്നുള്ളത് നമുക്കെല്ലാം അറിയുന്നതാണ്. ഉത്സവകാലങ്ങളിൽ ഇതിനുള്ള സാധ്യത സാധാരണയിലും വളരെയധികമാണ്. എന്നാൽ ഭക്ഷ്യഭദ്രതയുടെയും വിപണി ഇടപെടലിന്റെയും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ മുഖേന നമുക്ക് ഇത് തടഞ്ഞു നിർത്താൻ സാധിച്ചു എന്ന അഭിമാനബോധത്തോടു കൂടിയാണ് മാധ്യമങ്ങളെ കാണുന്നത്. ഈ ഓണവുമായി ബന്ധപ്പെട്ട് നേരത്തെ പത്രസമ്മേളനത്തിൽ നിങ്ങളോടെല്ലാം ഇതിന്റെ എല്ലാ വിഷയങ്ങളും ഞാൻ സൂചിപ്പിച്ചതാണ്. വളരെ മുൻകൂട്ടി തന്നെ ഫലപ്രദമായ വിപണി ഇടപെടാനുള്ള നടപടികൾ സ്വീകരിച്ചു. അവശ്യ വസ്തുക്കളുടെ ക്ഷാമമോ വിലക്കയറ്റമോ ബാധിക്കാത്ത വിധം ഈ ഉത്സവകാലത്തെ കൈകാര്യം ചെയ്യാൻ പൊതുവിതരണ വകുപ്പിനും സപ്ലൈകോയ്ക്കും കഴിഞ്ഞിട്ടുണ്ട്. ഓഗസ്റ്റ് 31 ഇന്നലെ വരെ ഈ ഒരു മാസക്കാലം 45,40,030 ഉപഭോക്താക്കൾ സപ്ലൈകോ വിൽപ്പനശാലകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിപ്പോയിട്ടുണ്ട്. 45,40,030 എന്ന് പറഞ്ഞാൽ കേരളത്തിലെ 3.25 കോടി ജനങ്ങളിൽ 2 കോടി പേർക്കെങ്കിലും, 2 കോടി ജനങ്ങളെങ്കിലും ഇതിന്റെ പ്രയോജനം ഉണ്ടായിട്ടുണ്ടെന്നാണ് ഒരു ഏകദേശ കണക്ക് എനിക്ക് തോന്നുന്നത്. അരിയുടെയും വെളിച്ചെണ്ണയുടെയും മുളകിന്റെയും കാര്യത്തിൽ സവിശേഷമായ ഇടപെടലാണ് ഇത്തവണ നടത്തിയത്. ജൂലൈ 31-ന് പത്രസമ്മേളനത്തിൽ ഞാൻ വിശദീകരിച്ച് ആ പരിപാടികളെല്ലാം സപ്ലൈകോ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സപ്ലൈകോയെ ജനങ്ങൾ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ഒരു മാസത്തെ സപ്ലൈകോയുടെ വിറ്റുവരവിൽ പൊതുജനങ്ങൾ സപ്ലൈകോയിൽ അർപ്പിക്കുന്ന വിശ്വാസം പ്രകടമാണ്. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ 168 കോടി രൂപയുടെ വിറ്റുവരവാണ് ഉണ്ടായത്. 32 ലക്ഷത്തോളം ഉപഭോക്താക്കളെന്നാണ് അന്നത്തെ കണക്ക് കാണുന്നത്. എന്നാൽ ഓഗസ്റ്റ് മാസത്തിൽ സർവകാല റെക്കോർഡുകൾ തകർക്കുന്ന രീതിയിലുള്ള വിൽപ്പനയാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ നടന്നത്. ഓഗസ്റ്റ് 31 വരെ ഇന്നലെ വരെ 297.3 കോടി രൂപയുടെ വിൽപ്പനയാണ് നടന്നത്. നമ്മൾ ലക്ഷ്യമിട്ടത് 300ആണ്.
അതിൽ രസകരമായ അനുഭവം, ഓഗസ്റ്റ് 11, 12 തീയതികളിൽ പ്രതിദിന വിറ്റുവരവ് 10 കോടി കവിഞ്ഞ് ക്രമാതീതമായി വർദ്ധിച്ച് ഓഗസ്റ്റ് 27-ന് സപ്ലൈകോയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിൽപ്പന 15.7 കോടിയായിരുന്നു. അതിന് മുന്നേയുള്ള ഇതുവരെയുള്ള വിറ്റുവരവിൽ ഏറ്റവും വലിയ വിറ്റുവരവ് അന്നായിരുന്നു. എന്നാൽ അന്നായി ആണ് ഏറ്റവും കൂടുതൽ വിറ്റുവരവെന്ന് പറഞ്ഞെങ്കിലും തൊട്ടടുത്ത ദിവസം ഓഗസ്റ്റ് 29-ന് ഈ റെക്കോർഡ് ഭേദിച്ച് 17.91 കോടിയായി മാറി. ഓഗസ്റ്റ് 30-നാകട്ടെ വീണ്ടും റെക്കോർഡ് ഭേദിച്ച് 19.